ഗോൾഡ്മാൻ സാക്സിലെ I T സെക്ടറിലെ ഒരു വ്യൂ പരിശോധിക്കുകയാണെങ്കിൽ ഗോൾഡ്മാൻ സാക്സ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ക്യൂ ടു റിസൾട്ട് പരിശോധിക്കുകയാണെങ്കിൽ ഡിമാൻഡൊക്കെ സ്റ്റേബിലൈസായി വരുന്നതിൻ്റെ ഒരു ഏർലി സൈൻസ് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ അങ്ങോട്ടുള്ള ഒരു പാദം കൂടി പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ ഒരു ഗ്രോത്ത് വിസിബിലിറ്റി ഒക്കെ തന്നെ വീക്കായിട്ട് നിലനിൽക്കുന്നു എന്നൊരു വ്യൂ പോയിന്റാണ് നിലവിൽ ഇപ്പോൾ ഗോൾഡ്മാൻ സാക്സ് പങ്കുവച്ചിരിക്കുന്നത്. നിലവിൽ ഇപ്പോൾ A I led productivity gains ഒക്കെ തന്നെ വളരെ കോഷ്യസ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഇന്ത്യയിൽ നിൽക്കുന്നത്. കൂടാതെ ടെക് സ്പെൻഡിങ്, ടെക്നോളജിയിലുള്ള സ്പെൻഡിങ് പരിശോധിക്കുകയാണെങ്കിലൊക്കെ കുറവുണ്ടാകുന്നു എന്നൊരു കാര്യം അവരിപ്പോൾ ഒരു കോഷ്യസ് സ്റ്റാൻസ് ആയിട്ട് തന്നെ സ്വീകരിച്ചിരിക്കുന്നു. കൂടാതെ വാല്യുവേഷൻ പരിശോധിക്കുകയാണെങ്കിൽ പല I T കമ്പനികളും ഇപ്പോഴും ഒരു ഫെയർലി വാല്യൂഡ് അല്ല, ഒരു ഓവർ വാല്യൂഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലാണ് നിലനിൽക്കുന്നത്. കൂടാതെ ചില I T കമ്പനികൾക്ക് മാത്രമാണ് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡീല് വിൻ ചെയ്യാൻ വേണ്ടിയിട്ടും സ്റ്റേബിളായിട്ട് ഡീല് കൈക്കലാക്കാൻ വേണ്ടിയിട്ടും സാധിക്കുന്നത് എന്നതൊക്കെ തന്നെ ഗോൾഡ്മാൻ സാക്സ് ഇപ്പോൾ സൂചിപ്പിച്ചിരിക്കുകയാണ്. കൂടാതെ പല I T കമ്പനികളെ നോക്കുകയാണെങ്കിലും ടോപ്പ് ലൈൻ ഗ്രോത്തിലൊക്കെ തന്നെ, അതായത് റവന്യൂ പരിശോധിക്കുകയാണെങ്കിലൊക്കെ തന്നെ ഒരു നേട്ടം കാണാൻ വേണ്ടിയിട്ട്, റിക്കവറി കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. എന്നാൽ ഒരു ഗ്രാജുവൽ റിക്കവറി മാത്രമാണുള്ളത്. ഒരു വി ഷേപ്പിൽ, അതായത് കുത്തനെ താഴോട്ട് പോയി അതിനുശേഷം ഷാർപ്പായിട്ടുള്ള ഒരു ഇൻക്രീസ് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. ഒരു ഗ്രാജുവൽ ആയിട്ടുള്ള ഒരു റവന്യൂവിൽ I T കമ്പനികൾക്ക് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. നിലവിലെ കമ്പനിയുടെ ഒരു വ്യൂ പരിശോധിക്കുകയാണെങ്കിൽ ക്വാളിറ്റിയുള്ള ലാർജ് ക്യാപ്പുകളൊക്കെ തന്നെ ഒരു ഹോൾഡ് ചെയ്യുക എന്നൊരു കാര്യമാണ് അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഒരു റാലി കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ ആ ഒരു റാലിയിലേക്ക് ജോയിൻ ചെയ്യാതിരിക്കുക. സെക്ടോറിയലി പരിശോധിക്കുകയാണെങ്കിൽ ഒരു സൈക്ലിക്കൽ സൈക്ലിക്കലി നോക്കുകയാണെങ്കിലും I T സെക്ടറിൽ സ്ലോ ഡൗൺ നിലനിൽക്കുന്നു എന്നൊരു കാര്യം കൂടിയാണ് നിലവിലിപ്പോൾ ഗോൾഡ്മാൻ സാക്സിൻ്റെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നിരിക്കുന്നത്.